നീ ഇന്നലെ ഗിരീഷിനെ കണ്ടായിരുന്നല്ലേ?
അയ്യോ, ഞാനത് ഇന്നലെ കടയിൽ പോയപ്പോ കണ്ടതാ. പിന്നെ അവന്റെ ക്ലാസ്മേറ്റ് അല്ലേ.
ഓക്കെ മോളെ സാർ, ഞാൻ ഓഫീസിൽ തരാം കേട്ടോ. ഉം? ഉം?
അയ്യോ ഏട്ടാ, ബാഗ്.
ഏട്ടൻ ബാഗ് മറന്നു വെച്ചാ തിരിച്ചു വരുമെന്ന് പേടിച്ചിട്ടാണോ? ഉം? ഞാൻ ചുമ്മാ തമാശ പറഞ്ഞു, നീ ചുമ്മാ ഏ ചിരിക്കേ കേട്ടോ.
എൻ്റെ അമ്മേ. വട്ടൻ. എന്താ രമേശേ?
ചേച്ചി, ഫ്ലാറ്റിലെ ക്ലോസറ്റ് കംപ്ലൈൻ്റ് ആയി.
അതുകൊണ്ട് ആഹാ, ആയിക്കോട്ടെ.
പ്ലംബറിനെ വിളിച്ചിട്ടുണ്ട്, ഉച്ചയ്ക്ക് വരും. ഞാൻ ഈ ബാത്റൂം ഒന്ന് യൂസ് ചെയ്യണേ.
ഏ എടാ രമേശ്, നിക്കടാ.
നിക്കാൻ സമയമില്ല ചേച്ചി.
എന്റെ ദൈവമേ, അങ്ങനെ ഇപ്പൊ വന്നാല്. ഓ എന്റെ പൊന്ന് രമേശ്, ഒന്ന് ഇറങ്ങിക്കേ.
ഇറങ്ങാ ചേച്ചി, ആദ്യം ഇതൊന്ന് ഇറക്കി വെക്കട്ടെ.
ഓ
സാർ ഏത് സമയത്ത്? ആ ഹലോ സാർ, ആ ഞാൻ വരാം സാർ, വരാം, പത്ത് മിനിറ്റ്. ഞാൻ ദേ ഇറങ്ങി ഇറങ്ങി ഇറങ്ങി. ആ ആ ശരി ശരി, ഓക്കെ.
എടാ, നീ ഇറങ്ങുന്നുണ്ടോ?
എൻ്റെ പൊന്നു ചേച്ചി, ഒന്നും വിചാരിക്കരുത്, അത്ര അത്യാവശ്യം ഇതുകൊണ്ടാ.
ഉം, പോ പോ പോ.
ഓ my God, വന്നല്ലോ.
എന്താ മോളെ സാർ ഡോറൊന്നും അടയ്ക്കാതെ ഇവിടെ വന്നിരിക്കുന്നു? ഏ ചേട്ടൻ ഫോൺ എടുക്കാൻ മറന്നു. ഉം? പോട്ടെ, അല്ലെങ്കിൽ വേണ്ട, ഒന്ന് ടോയ്ലറ്റിൽ പോയിട്ട് പോവാം. ഉം? പിടിച്ചോ. സത്യം പറയടി, ആരാണ് ഇത്? ഏ രമേശന്റെ എന്താടി നിന്റെ വായി നാക്കില്ലേ?
അയ്യോ, ആ- അത് ആ രമേശിന്റെ. അല്ല അല്ല, ഞാൻ പറയാൻ വരുമായിരുന്നു.
പറയടി. ആ ഏ
അവന് പെട്ടെന്നൊരു അത്യാവശ്യം വന്നപ്പോഴേ.
ചേച്ചി, ഞാൻ നേരത്തെ ഒരു അത്യാവശ്യത്തിന് വന്നില്ലേ, അപ്പൊ എനിക്ക് ആവശ്യമുള്ള ഒരു കാര്യം എടുക്കാൻ മറന്നുപോയി.
നിന്റെ ആവശ്യമുള്ള സാധനം ഇതാണോടാ?
അതെ
നിന്റെ മുഖം കണ്ടാലേ അറിയാം നിനക്ക് അത്ര അത്യാവശ്യമുള്ളതാണ്. ആ നിന്നെ ഇവിടെ ഇന്ന് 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 നീ നിന്നെയൊക്കെ തീർത്ത്.
ചേച്ചി, അയാൾക്ക് ഭ്രാന്താണ്, ഓടിക്കോ.